ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഖുർആനും ഹദീസുമാണ്. ഈ പ്രമാണങ്ങൾ അനുസരിച്ചിട്ടാണ് ഓരോ മുസ്ലിമും മുന്നോട്ട് പോകുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അല്ല. നമുക്ക് ഇസ്ലാം കിട്ടിയത് എങ്ങനെയാണ്? നമ്മുടെ മാതാപിതാക്കളിലൂടെ. അതല്ലാതെ നമ്മൾ ഇസ്ലാം എന്താണ്, ഖുർആൻ എന്താണ്, ഹദീസ് എന്താണ്, ഇതൊന്നും പഠിച്ചോ മനസ്സിലാക്കുകയോ വായിച്ചോ നോക്കിയിട്ടൊന്നുമല്ല മുസ്ലിമായിട്ടുള്ളത്. ഷഹാദത്ത് സ്വീകരിച്ചാലേ, നാവുകൊണ്ട് പറഞ്ഞാലേ, മനസ്സുകൊണ്ട് അംഗീകരിച്ചാലേ ഒരാള് മുസ്ലിമാകൂ എന്ന് പറയാറുണ്ട്. മൊത്തത്തില് നമ്മളൊക്കെ ഇസ്ലാം മത വിശ്വാസികളായത് അങ്ങനെയാണോ? അല്ല. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു എന്നതിന്റെ പേരിൽ മാത്രം മുസ്ലിമായിട്ട് ജീവിച്ചവരാ നമ്മളെല്ലാവരും. സത്യം പറഞ്ഞാൽ ആ ഷഹാദത്തിന്റെ അർത്ഥം കൃത്യമായിട്ട് അറിയാത്ത എത്രയോ മുസ്ലിങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ചോദിക്കട്ടെ, നമുക്ക് അള്ളാഹു ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടയിൽ പ്രവാചകന്റെ ദൈവികമായിട്ടുള്ള വെളിപാടുകളിലൂടെ തന്നതാണ് ഖുർആൻ എന്നാണല്ലോ വിശ്വസിക്കപ്പെടുന്നത്. ഈ ഖുർആൻ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ അർത്ഥമറിഞ്ഞു വായിച്ചിട്ടുള്ള എത്ര മുസ്ലിങ്ങളുണ്ടാകും? നമ്മൾ എങ്ങനെ ജീവിക്കണം എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഖുർആൻ. ഓക്കെ, ആ ഖുർആൻ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിൽ വായിച്ചവർ വളരെ കുറവായിരിക്കും. ഞാൻ ആദ്യം ഖുർആനും ഹദീസും അംഗീകരിച്ച് മുജാഹിദിന്റെ ആശയത്തിൽ അംഗീകരിച്ചിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നീടാണ് ഹദീസുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഹദീസുകൾ മനസ്സിലാക്കി തരുന്ന ഇസ്ലാം, ഹദീസുകളിലൂടെ നമുക്ക് ഉരുത്തിരിയുന്ന പ്രവാചകൻ ഒരിക്കലും ഒരു കാലഘട്ടത്തിനും മാന്യനുമല്ല, മനോഹരനുമല്ല. അങ്ങനെ ഖുർആൻ മാത്രമാണ് പ്രമാണമെന്ന് വിചാരിച്ച് ആ തിരിച്ചറിവിൽ മുന്നോട്ട് പോയി. അങ്ങനെയാണ് ചേകനൂർ മൗലവിയുടെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കും ഇതേ ആശയമാണ് എന്ന് മനസ്സിലാക്കി അതിനകത്തേക്ക് വരുന്നത്. പിന്നീട് ഖുർആൻ, ഹദീസ്, ചരിത്രങ്ങള് ഇതൊന്നുമില്ലാതെ ഖുർആൻ മാത്രമായിട്ട് മുറുകെ പിടിച്ച ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ഖുർആൻ എന്താണ്, ഖുർആനിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്, അതിനെ വിശദീകരിക്കണമെങ്കിൽ, അത് മനസ്സിലാക്കണമെങ്കിൽ ഹദീസുകൾ കൂടിയേ തീരൂ. ആ ഖുർആനും ഹദീസും മാത്രം കൊണ്ട് ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഇസ്ലാമിലെ കർമ്മശാസ്ത്ര വിധികൾ മുഴുവനും ലഭിക്കില്ല. അപ്പോ സക്കാത്ത് എന്താണ് കൊടുക്കേണ്ടത്, ആര് കൊടുക്കണം, എത്ര കൊടുക്കണം, ഇത് മാത്രം പോരാ.
അപ്പൊ ഖുർആനും ഹദീസും കർമ്മശാസ്ത്രവും വേണം. അപ്പൊ അതിലില്ലാത്ത ഒരുപാട് വിഷയങ്ങൾ വേറെയുണ്ട്. ഇപ്പൊ ഡയമണ്ട്, ഏ പിന്നെ അതുപോലെ പേള്, ഇതിനൊന്നും സക്കാത്തിനെ സംബന്ധിച്ചിട്ട് ഖുർആൻ പറഞ്ഞിട്ടില്ലല്ലോ, ഹദീസുകളിൽ നിന്നും ലഭിക്കില്ലല്ലോ. അപ്പം അതിൽ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഖുർആൻ വേണം, ഹദീസ് വേണം, ഇജ്മാഉം ഖിയാസും കൂടി വേണം. അതായത് സമാനമായിട്ടുള്ള സന്ദർഭങ്ങളിൽ പ്രവാചകൻ എന്താണ് ആ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കി പണ്ഡിതന്മാരെല്ലാവരും കൂടി ഒരു അഭിപ്രായത്തിലേക്ക് എത്തിച്ചേരും. അതാണ് ഇജ്മാ. ഇനി ഒന്നുണ്ട് ഖിയാസ്, അവലംബിക്കും, കമ്പയർ ചെയ്യും. ആ ഇതുപോലെയുള്ള സമയങ്ങൾക്ക് ഇങ്ങനെയാണ് പ്രവാചകൻ ഉപദേശം നൽകിയിരിക്കുന്നത്, ശരി എന്നാ പിന്നെ ഇങ്ങനെ അങ്ങനെ. അപ്പൊ ഖുർആനും ഹദീസും മാത്രം കൊണ്ടൊരു മുസ്ലിമിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ അതിനെ കുറച്ചുകൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടുതൽ കൂടുതൽ ഗ്രന്ഥങ്ങൾ, കൂടുതൽ ആധികാരികത അനുസരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, സിയ ഫാത്തിമ, അവളെ ഇവളെ നോക്കെ നിന്നെ പ്രസവിച്ച് വളർത്തി തള്ളയുണ്ടെങ്കിൽ അവളെ പോയി വിളിക്കിച്ചല്ലേ. മദ്രസയിൽ മാത്രം പഠിച്ചത് കൊണ്ടാണ് ഒരു സമൂഹത്തിൽ വന്നിട്ട് ഒരാളോട് എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയാതെ പോയത്. ഇത്തരം മദ്രസ പൊട്ടത്തികളെയും വെളിച്ചെണ്ണ കച്ചവടക്കാരെയും ഒന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ ആട്ടിവിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോയിക്കോ, അതാ നല്ലത്. ഈ മതത്തെ കുറ്റം പറയുന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? ഉള്ള കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ആ റെനി വന്നു, അതിന് റെനി നോക്കിക്കോളും. ഓക്കെ, അപ്പോ ഖുർആനും ഹദീസും മാത്രമായിട്ട് ഇസ്ലാമിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇജ്മാ വേണം, ഖിയാസ് വേണം, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ വേണം. അങ്ങനെ ഇതൊക്കെ ഇതില്ലെങ്കിൽ ഖുർആൻ ഇല്ല. ആകെ ആകാശത്ത് നിന്ന് പിടിവിട്ടവനെ പോലെയായി പോകും. ഇനി ഖുർആൻ അംഗീകരിച്ചാൽ അതിന്റെ ആധികാരികത എന്താണ് എന്ന് സ്വാഭാവികമായിട്ട് നമുക്കറിയണം. ആധികാരികത അന്വേഷിച്ചു പോയാൽ അതിന് അടിത്തറയില്ലാത്ത ഒരു ഗ്രന്ഥമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് ഈ ഖുർആനും പ്രവാചകൻ കണ്ടിട്ടില്ല, ഹദീസും പ്രവാചകൻ കണ്ടിട്ടില്ല. പ്രവാചകന്റെ ജീവിത രീതിയാണ് എന്ന് പറഞ്ഞ് എഴുതി രേഖപ്പെടുത്തപ്പെട്ട ഈ ഗ്രന്ഥങ്ങളൊന്നും പ്രവാചകൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതുമായി എന്തെങ്കിലും ബന്ധം ഇസ്ലാമിനുണ്ടോ എന്ന് മനസ്സിലാക്കിയാൽ അതും ഉണ്ടാകത്തില്ല. നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും പുരോഹിതന്മാരോട് പോയിട്ട് ചോദിച്ചു നോക്കുക, ഈ ഖുർആനും ഈ ഹദീസും പ്രവാചകൻ കണ്ടിട്ടുണ്ടോ എന്ന്. ഇല്ല, പ്രവാചകൻ കണ്ടിട്ടില്ല. ഖുർആൻ പ്രവാചകൻ ഇറങ്ങിയ ദൈവിക വെളിപാടാണെങ്കിൽ പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പൂർത്തീകരിക്കണ്ടേ? അത് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണോ കള്ളമാണോ എന്ന് നിശ്ചയിക്കേണ്ടത് പ്രവാചകനല്ലേ? അതിന് പ്രവാചകന് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഹദീസുകൾ പ്രവാചകന്റെ പേരിൽ എഴുതി പിടിപ്പിക്കപ്പെട്ട ഈ ഹദീസുകളിൽ നിന്നാണ് പ്രവാചകൻ ഒരു സ്ത്രീലമ്പടനാണെന്നും ചോരക്കൊതിയനാണെന്നും മനസ്സിലാകുന്നത്.
അപ്പോൾ ആ ഹദീസുകൾ അംഗീകരിക്കാൻ പറ്റുമോ? അതായത് ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം പുരോഹിതന്മാർക്ക് വെളുപ്പിക്കാൻ പറ്റാത്ത വിധം കറുത്ത അധ്യായങ്ങളാണ് ഖുർആനും ഹദീസും. ഇത് ദൈവികമല്ല എന്നൊരു കൊച്ചുകുട്ടിക്ക് പോലും തോന്നുന്ന രൂപത്തിൽ പ്രാഥമികമായി തന്നെ മനുഷ്യന് മനസ്സിലാകുന്ന വസ്തുതകളാണ്. കുറച്ച് ഹദീസുകൾ മാത്രം നിഷേധിച്ചിട്ട് മറ്റതെടുത്തു വെച്ചിട്ട് അപ്പൊ ഏത് നിഷേധിക്കും ഏത് സ്വീകരിക്കും എന്നതിന്റെ ആധികാരികത വേണ്ടേ? അപ്പോ ഖുർആനും ഹദീസും ഇത് രണ്ടും പ്രശ്നമാണ്. ഇതില്ലായിരുന്നെങ്കിൽ ജനങ്ങൾ എത്ര പണ്ടേ പുരോഗതിയിലാക്കുമായിരുന്നു. അപ്പൊ ഖുർആൻ പറയുന്നത് ഒരു വചനം, ഖലഖൽ ഇൻസാന മിൻ അജലി. അജൽ എന്ന് പറഞ്ഞാൽ ധൃതി എന്നാട്ടോ. അതായത് സഉരീക്കും ആയാതി ഫലാ തസ്തഅജിലുൻ. ഈ ജിബ്രീൽ വന്നിട്ട് ദൈവിക വെളിപാടൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോഴേക്ക് നബി പെട്ടെന്നത് ഹൃദിസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ധൃതി കാണിക്കുമായിരുന്നു അത്രേ. അപ്പൊ പറയാണ്, ധൃതി കാണിക്കുന്നവനായിട്ടാണ് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്റെ ദൃഷ്ടാന്തങ്ങൾ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ലാ തഅജല ബിഹി ലിസാനക ലി ലാ തഅജല ബിഹി ലിസാനക ആ അങ്ങനെ കണ്ടൊക്കെ ഒരു വചനങ്ങളുണ്ട്, നീ ധൃതി കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വചനം ഞാനങ്ങ് മറന്നുപോയി. അപ്പോ മനുഷ്യനെ മനുഷ്യനെ ന്യൂനതയിൽ സൃഷ്ടിച്ച് പിന്നീട് അത് എടുത്തു പറഞ്ഞിട്ട് അവനെ ന്യൂനത സൃഷ്ടിക്കുന്നു. പിന്നീട് അത് എടുത്തു പറഞ്ഞ് എടുത്തു പറഞ്ഞ് അവനെ അപമാനിക്കുന്ന രീതികളാണ് ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നിസാരനായ മനുഷ്യനെ വെല്ലുവിളിക്കുന്ന പടച്ചോനെ നമുക്ക് ഖുർആനിൽ കാണാം. മനസ്സിലായ? അതായത് പടച്ചോൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്ന പടച്ചോൻ, അവന്റെ കഴിവും കഴിവുകേടുകളും മനസ്സിലാക്കുന്ന പടച്ചോൻ. ഈ പടച്ചോൻ പിന്നീട് നീ എന്തടാ എന്നോട് മത്സരത്തിന് എന്ന് പറഞ്ഞാൽ ആ പടച്ചോന്റെ ഒരു രീതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര നിലവാരമില്ലാത്ത പടച്ചോനെ. പടച്ചോൻ എങ്ങനെയാ മനുഷ്യനോട് മത്സരിക്കാൻ പറ്റുക? പടച്ചോന്റെ സൃഷ്ടികളല്ലേ നമ്മള്. ഏ പടച്ചോന്റെ ആ സൃഷ്ടികളെ താക്കീത് ചെയ്യുക, അവരെ തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, അവരെ ശപിക്കുക, ഇതൊക്കെയാണ് പടച്ചോന്റെ ചില ലീലാവിലാസങ്ങൾ. എന്നിട്ട് എന്നെ എപ്പോഴും നിങ്ങൾ പുകഴ്ത്തിക്കോളൂ. ആ ഫസബ്ബിഹ് ബിഹംദിക്, അള്ളാഹുവിനെ എപ്പോഴും ഇങ്ങനെ വാഴ്ത്തണം, പുകഴ്ത്തണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവനെ കത്തിയെരിയുന്ന നരകത്തിലിട്ട് ഞാൻ വറുക്കും, ഞാൻ പൊരിക്കും, ഞാൻ ഉണ്ടാക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനുഷ്യനെ പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക. പടച്ചോനെ തരാതരം നീ എത്ര പരിശുദ്ധനാണല്ല, നീ എല്ലാം അറിയുന്നവനാണല്ല, നീ കാരുണ്യവാനാണ് പടച്ചോനെ, ഇങ്ങനെ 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 പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തുക. ഉഹ് അതായത് മമ്മദണ്ണനുണ്ടാക്കിയ പടച്ചോന് മമ്മദണ്ണനെ പോലെയുള്ള എല്ലാ ദൗർബല്യങ്ങളുമുണ്ട്. കാര്യം മനസ്സിലായല്ലോ? അതാണ് മനുഷ്യനുണ്ടാക്കിയ മതങ്ങൾ, ആ മതങ്ങൾ ഉണ്ടാക്കിയ ദൈവങ്ങൾ. ഇതാരാ ഇപ്പൊ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുന്നത്? ഇത് കോളിംഗ് ടൈം അല്ലല്ലോ, ഞാൻ കോള് വിളിക്കാൻ പറഞ്ഞിട്ടുമില്ലല്ലോ. ഇതാരാണ്? എന്നെ കൊണ്ട് ബ്ലോക്ക് ചെയ്യിപ്പിക്കരുത് കേട്ടാ. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ കുട്ടിയെങ്കിലും ഇങ്ങനെ ഒരു പടച്ചോനെ അംഗീകരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പടച്ചോനെ, നീ എത്ര നീതിമാനാണല്ല, നീ എത്ര സ്നേഹസമ്പന്നനാണല്ല, നീ എത്ര കാരുണ്യവാനാണല്ല, ഏ നീ ഇല്ലെങ്കിൽ എന്റെ കാര്യം കഷ്ടത്തിലായി പോകുമായിരുന്നു പടച്ചോനെ. ഇങ്ങനെ നിരന്തരം പടച്ചോനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. അതാണ് പടച്ചോൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഓ നമുക്കത്.